2 ദിനവൃത്താന്തം 17-ാം അധ്യായം. യഹോഷാഫാത്ത്. ആസായ്ക്ക് ശേഷം മകൻ യഹോഷാഫാത്ത് രാജാവായി. അവൻ ഇസ്രായേലിനെതിരെ തന്റെ നില ഭദ്രമാക്കി. യൂദായിലെ സുരക്ഷിത നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും എഫ്രായിം ദേശത്ത് നിന്ന് തന്റെ പിതാവായ ആസ പിടിച്ചെടുത്ത പട്ടണങ്ങളിലും പട്ടാളത്തെ നിയോഗിച്ചു. തന്റെ പിതാവിന്റെ ആദ്യകാലത്തെ മാതൃകയനുസരിച്ച് ബാലിനെ സേവിക്കാതിരുന്നതിനാൽ കർത്താവ് യഹോഷാഫാത്തിനോടുകൂടെ ഉണ്ടായിരുന്നു. അവൻ പിതാവിന്റെ ദൈവത്തെ തേടുകയും അവിടുത്തെ കൽപ്പനകളെ അനുസരിക്കുകയും ചെയ്തു. ഇസ്രായേൽ രാജാക്കന്മാരുടെ മാർഗം സ്വീകരിച്ചതുമില്ല. കർത്താവ് യഹോഷാഫാത്തിൽ രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണം നൽകി. യൂദാ മുഴുവനും അവന് കാഴ്ചകൾ കൊണ്ടുവന്നു. അങ്ങനെ അവന്റെ ധനവും മാനവും പെരുകി. അവൻ കർത്താവിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു. യൂദായിലെ പൂജാഗിരികളും അശേരാ പ്രതിഷ്ഠകളും നശിപ്പിച്ചു. തന്റെ മൂന്നാം ഭരണവർഷം യഹോഷാഫാത്ത് യൂദാ നഗരങ്ങളിൽ ജനങ്ങളെ പഠിപ്പിക്കാൻ ഉപദേഷ്ടാക്കളായി ബെൻഹായിൽ, ഒബാദിയ, സഖറിയ, നെത്താനിയേൽ, മിലാനിയ എന്നിവരെ അയച്ചു. അവനോടൊപ്പം ലേവ്യരായ ഷേമായ, നെഥാനിയ, സെബദ്യ, അസഹേൽ, ഷെമിയോത്ത്, ഹാബിനാഥാൻ, അദോനിയ, തോബിയ, തോബ്, അദോനിയ എന്നിവരെയും പുരോഹിതന്മാരായ എലീശ, യെഹോറാം എന്നിവരെയും അയച്ചു. അവർ കർത്താവിന്റെ നിയമഗ്രന്ഥവുമായി യൂദാ നഗരങ്ങളിലെല്ലാം ചെന്ന് ജനങ്ങളെ പഠിപ്പിച്ചു. യൂദായ്ക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ കർത്താവിനെക്കുറിച്ച് ഭീതി പരന്നതിനാൽ അവരാരും യഹോഷാഫാത്തിനെതിരെ യുദ്ധം പോയില്ല. ഫിലിസ്ത്യർ ചിലർ യഹോഷാഫാത്തിന് കാഴ്ചകൾ ധാരാളം ആയി വെള്ളിയും മറ്റ് സമ്മാനങ്ങളും കൊണ്ടുവന്നു. 7,700 ചെമ്മരിയാടുകളെയും 7,260 കോലാടുകളെയും അറബികൾ സമ്മാനിച്ചു. യഹോഷാഫാത്ത് അടിക്കടി പ്രബലനായിരുന്നു. യൂദായിലെയും കോട്ടകളും ജലസംഭരണ നഗരങ്ങളും പണിതു. അവിടെ ധാരാളം വിഭവങ്ങൾ ശേഷിച്ചു. യെരൂശലേമിൽ വീരയോദ്ധാക്കളുടെ വ്യൂഹങ്ങളെ ഉപയോഗിച്ചു. ഗോത്രക്രമത്തിൽ അവരുടെ പേരുവിവരം: യുനാബാദിന്റെ സഹസ്രാധിപന്മാരുടെ തലവൻ ആദിന, അവന്റെ കീഴിൽ 3,00,000 പടയാളികൾ. രണ്ടാമൻ യെഹോഹാനാൻ, അവന്റെ കീഴിൽ 2,50,000 പേർ. മൂന്നാമൻ സിക്രിയുടെ മകൻ അമാസിയ, കർത്താവിന്റെ ശുശ്രൂഷകനായി തന്നെ തന്നെ സമർപ്പിച്ച അവന്റെ കീഴിൽ 2,00,000 പേർ. ബെഞ്ചമിൻ ഗോത്രത്തിലെ സൈന്യാധിപൻ എലിയാദ, വീരപരാക്രമിയായ അവന്റെ കീഴിൽ പരിചയും വില്ലും ഉപയോഗിക്കുന്ന പടയാളികൾ 2,00,000.
നാലാമൻ യെഹോസാബ്, അവന്റെ കീഴിൽ ആയുധധാരികൾ 1,80,000. യൂദായിലെ സുരക്ഷിത നഗരങ്ങൾ നിയമിച്ചിരുന്നവർക്ക് പുറമേയുള്ള രാജ്യസേവകന്മാർ ആണിവർ. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കും.